നമസ്കാരം, മലയാളി വാർത്ത ആനുകാലികത്തിലേക്ക് സ്വാഗതം. നമസ്കാരം സർ. സർ, ഇന്ന് അലാസ്കയിൽ വെച്ച് നടക്കുന്ന പുടിൻ ട്രംപ് കൂടിക്കാഴ്ച ചർച്ച വളരെ നിർണായകമാണ്. 75% വിജയസാധ്യതയെന്ന് ട്രംപ് പറയുമ്പോഴും നമുക്കറിയാം യുക്രൈൻ തൻ്റെ ഭൂപ്രദേശങ്ങൾ നേടണമെന്ന റഷ്യയുടെ ഒരു വാശി, സെലൻസ്കി വിട്ടുകൊടുക്കില്ല, ഒരു തരത്തിലും കൂടിച്ചേരില്ല എന്നുള്ള ഒരു സെലൻസ്കിയുടെ വാശി, ഒപ്പം ട്രംപിൻ്റെ ആവശ്യം സമാധാനപരമായിട്ടുള്ള വെടിനിർത്തൽ കരാർ, ഇതിൽ ഏതായിരിക്കും വിജയിക്കുന്നത്?
ഇതിലേതെങ്കിലും വിജയിക്കും എന്ന് കൃത്യമായി ഉറപ്പ് പറയാനാവില്ല. ആള് ട്രംപാണ്, മറുവശത്ത് പുടിനാണ്. ഒരാൾക്ക് കട്ട കൺസിസ്റ്റൻസി, മറ്റൊരാൾക്ക് നല്ല ചാഞ്ചാട്ടം. പുടിൻ എന്നും പറഞ്ഞതേ ഇപ്പോഴും പറയുന്നുള്ളൂ, നാളെയും ഒരുപക്ഷെ പ്രതീക്ഷിക്കാം. റഷ്യയുടെ പ്രിഫറൻസ് എന്താ വെരി ക്ലിയർ. അതായത് ഉക്രൈനിൽ ഞങ്ങൾക്ക് ടെറിട്ടോറിയൽ ആംബിഷൻസ് ഉണ്ട്. ഞങ്ങൾ ക്രൈമിയ ഇങ്ങെടുത്തു 2014-ൽ. 2022-ൽ 4 മേഖലകളിൽ ഞങ്ങൾ കയറി. അവിടെ എല്ലാം റഷ്യൻ സാന്നിധ്യമുണ്ട്. ഡൊണസ്ക്, ലുഹാൻസ് പ്രവിശ്യകൾ, the Donbas മേഖലയിൽ, അതിനു പുറത്ത് സപ്രോസിയയിലും ഖേർസ്റ്റണിലും ഞങ്ങളുടെ ആളുകളുടെ സാന്നിധ്യമുണ്ട്. ഞങ്ങൾ അത് പിടിച്ചെടുക്കാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. അതിൻ്റെ ഭാഗികമായി അത് പിടിച്ചെടുത്തു. പിടിച്ചെടുത്ത ഭാഗം വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ല, ചർച്ചയുണ്ടെങ്കിലും ഇല്ലെങ്കിലും. പിന്നെ നിങ്ങൾക്ക് ചർച്ച വേണമെങ്കിൽ ചർച്ച ആയിക്കോളൂ, തയ്യാറാണ്. ഇത് പുട്ടിൻ്റെ നിലപാടാണ്. അദ്ദേഹം അത് ഒരിക്കലും മാറ്റി പറഞ്ഞിട്ടില്ല. ട്രംപ് വരും പോകും.
പക്ഷേ ഇതിൽ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്, ഈ ചർച്ചയൊന്ന് പാളിപ്പോയാൽ അടി ഇന്ത്യക്കെന്ന്.
അത് ഒരു മൂന്നാം കക്ഷിയുടെ വേവലാതി.
അല്ല, അതിന് മറുപടി ഇന്ന് നരേന്ദ്രമോദി കൊടുത്തിട്ടുണ്ട്.
മറുപടി സ്വാതന്ത്ര്യദിന പ്രഭാഷണത്തിൽ അദ്ദേഹം നന്നായി പ്രധാനമന്ത്രി മറുപടി കൊടുത്തു. ഇത് ഇന്ത്യയുടെ stakes are very high, because ഭാരതം റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് ആദ്യം ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ, പെട്ടെന്നത് കുഴപ്പമായി. ഈ കുഴപ്പമായി എന്ന് പറയുന്നത് രണ്ട് മൂന്ന് കാരണങ്ങളാലാണ്. ഒന്ന്, ട്രംപിൻ്റെ തന്നെ നൊബേൽ സമ്മാന മോഹം, അത് ഇൻഡയറക്റ്റ്ലി ബാക്ക്ഗ്രൗണ്ടിൽ കിടന്നിങ്ങനെ കളിക്കുകയാണ്. രണ്ട്, മോദി വഴങ്ങുന്നില്ല, ഭാരതം വഴങ്ങുന്നില്ല. ഇനി മോദി വഴങ്ങിയാൽ പോലും എസ് ജയശങ്കർ എന്ന വിദേശകാര്യമന്ത്രി വഴങ്ങുന്നില്ല. അമേരിക്ക ഉദ്ദേശിച്ച രീതിയിൽ ഭാരതത്തെ പിടിച്ചു കെട്ടാനായില്ല വ്യാപാരപരമായി. അത് മാത്രമല്ല, നോബൽ സമ്മാനത്തിന് ഇന്ത്യയുടെ എൻഡോഴ്സ്മെൻറ്റ് വല്ലാതെ അങ്ങോട്ട് ആഗ്രഹിച്ചു ട്രംപ്.
അല്ല സാർ, എനിക്കതിലൊരു സംശയമുള്ളത്, ഇപ്പോൾ റഷ്യയുമായിട്ടുള്ളൊരു എണ്ണ വ്യാപാരം മാത്രമാണ് ഇന്ത്യക്കുള്ളത്, അല്ലാതെ ആയുധ വ്യാപാരം ഇല്ല. ആയുധ നിർമ്മാണമുണ്ടെങ്കിലും ആയുധ വ്യാപാരം വലിയ രീതിയിൽ ഇപ്പോൾ യുക്രൈനെ റഷ്യ ഈ ഒരു യുദ്ധത്തിൽ സഹായിക്കണമെന്നുള്ള രീതിയിലില്ല. പക്ഷേ ഈ ഒരു എണ്ണ വ്യാപാരമല്ലല്ലോ ട്രംപിന്റെ ഒരു ഉന്നം. കാരണം അത് എത്രയോ രാജ്യങ്ങൾ, ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ തന്നെ അവരുമായിട്ട് പലവിധ വാണിജ്യത്തിൽ ഏർപ്പെടുന്നുണ്ട്. അപ്പം ആ ഒരു കച്ചവടം അല്ലല്ലോ ഇതിന്റെ പിന്നിൽ. ഒരു പക്ഷേ എന്തെങ്കിലുമൊക്കെ ഇട്ട് ഇന്ത്യക്കൊന്ന് പണി കൊടുക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇട്ട് ഇന്ത്യയെ ഒന്ന് മാറ്റി നിർത്തണം എന്നുള്ളൊരു നിലപാടല്ലേ അത്? മറ്റേതോ ഒരു ഭയമല്ലേ?
രഞ്ജിനി, ആ ഭയം ഡൊണാൾഡ് ട്രംപിന്റെ ഭയമാണോ? Systemic fear expressed through the words and deeds of Donald Trump. അവിടെയാണ് കാര്യമായ കൂലങ്കഷമായ ആലോചനകൾ നടക്കേണ്ടത്. ഇപ്പം TRUMP ഇങ്ങനെ ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ട്രംപിന്റെ ക്യാരക്ടർ സ്കെച്ച് തലനാരിഴ കീറി പരിശോധിക്കുന്ന തിരക്കിലാണ് മാധ്യമങ്ങളൊക്കെ. പക്ഷെ ഒരു പടി കടന്ന് ചിന്തിച്ചു നോക്കൂ, whose need is it? America ലോകവുമായി വ്യാപാര യുദ്ധത്തിൽ ഏർപ്പെടേണ്ടത് ട്രംപിന്റെ ആവശ്യമാണോ? മറഞ്ഞിരിക്കുന്ന ചില ഗൂഢശക്തികളുടെ ആഗ്രഹമാണോ? May I call it the deep state of United States. അതിൽ റിപ്പബ്ലിക്കൻ ബുദ്ധികേന്ദ്രങ്ങളുണ്ട്, ഡെമോക്രാറ്റിക് ബുദ്ധികേന്ദ്രങ്ങൾക്കാണ് ഒരു പക്ഷേ അവിടെ മുൻതൂക്കം. അവർ പരസ്യമായി ഒരു നിലപാടെടുത്ത് പറയില്ല. Industry captains, not people like Elon Musk, but conventional industrial captains. അതുപോലെ അവരുടെ ചില സ്ഥാപനങ്ങളുടെ നിയന്ത്രണം ദീർഘകാലമായി കൈവശം വച്ചിരിക്കുന്ന ചില caucus, clique and coterie, collectively known as the deep state. അപ്പോൾ ഡീപ് സ്റ്റേറ്റ് എന്നും നിഗൂഢമായി പ്രവർത്തിക്കുന്നു. ആത്യന്തികമായി America is on the slide. 30 trillion economy. പക്ഷെ അതിനേക്കാൾ കൂടുതൽ ആഗോള കടബാധ്യത അമേരിക്കയ്ക്കുണ്ട്. രണ്ട്, അമേരിക്കയുടെ മൊത്തം വ്യാപാര കമ്മി $1.2 ട്രില്യൺ ആണ്. നമുക്ക് ഇന്ത്യക്കെതിരെ പോലും $45 ബില്യൺ വ്യാപാര കമ്മി, ചൈനക്കെതിരെ 295, എല്ലാം കൂടി കൂട്ടി നോക്കുമ്പോൾ $1.2 ട്രില്യൺ വ്യാപാര കമ്മി. ഇതിങ്ങനെ പോയാൽ അമേരിക്ക വെറും കടലാസ് പുലിയായി മാറും. ഇത് പിടിച്ചു കെട്ടിയെങ്കിലേ പറ്റൂ. അതുകൊണ്ടൊരു ആകാശത്തെ അഴിച്ചുവിടുന്നു. അഴിച്ചുവിട്ടതൊന്നുമല്ല, TRUMP ഡീപ് സ്റ്റേറ്റിനെ വെല്ലുവിളിച്ച് അധികാരത്തിലെത്തി അതേ ഡീപ് സ്റ്റേറ്റിന്റെ ആഗ്രഹങ്ങളെ സാധിച്ചെടുക്കുന്നു. ഇവിടെ ഒരുതരം കാവ്യനീതിയാണ് ഇതിൽ വരുന്നത്. ഒരു പക്ഷേ TRUMP എന്ന ചാവേർ വെട്ടി വെട്ടി കയറി ഒരു കസേരയിലിരിക്കുകയാണ്, നിലപാട് തറയിൽ നിൽക്കുകയാണ്. അത് തന്നെയാകുന്നു ആത്യന്തികമായ അമേരിക്കയുടെ താല്പര്യങ്ങൾ. ഇന്ത്യയെ വിശ്വസിക്കാനാവില്ല.
How can India be a trusted partner? 71-ൽ പോയി പണി നോക്കാൻ ഇന്ദിരാഗാന്ധി പറഞ്ഞതാണ്, നിങ്ങളുടെ 7-ാം കപ്പൽപ്പട അവിടെ കിടക്കത്തേ ഉള്ളൂ, ഇങ്ങോട്ടെങ്ങാനും കയറി വന്നാൽ തിരിച്ചു പോകണോ എന്ന് ഞങ്ങളും റഷ്യയും കൂടെ തീരുമാനിക്കും. ഒരിക്കൽ കൂടെ അത് തീരുമാനിക്കാൻ നിന്ന് കൊടുക്കണമോ? അമേരിക്കയുള്ളിൽ ചിന്തയുണ്ട്. തൽക്കാലത്തേക്ക് 1 2 3 അഗ്രിമെൻറ്റ്, അത് കഴിഞ്ഞ് വളരെ ഭംഗിയായിട്ട് പോയി കാര്യങ്ങൾ. ട്രംപ് വന്നു, എല്ലാം ശരിയായി എന്ന് കുറേ പേര് ചിന്തിച്ചു. ട്രംപ് രണ്ടാമതേയും വന്നു, വീണ്ടും വീണ്ടും ശരിയാകും. എന്ത് ശരിയായി? അതുകൊണ്ട് അമേരിക്കയ്ക്ക് മനസ്സിലായി പാകിസ്ഥാനാണ് ആത്യന്തികമായി വരുതിയിൽ നിൽക്കുന്ന രാജ്യം. ബംഗ്ലാദേശിനെയും പാകിസ്ഥാനെയും ഒക്കെ ചേർത്ത് നിർത്തി ഭാരതവുമായി വിലപേശാം, കച്ചവടം മാത്രം മതിയാകും, സൗഹൃദമൊക്കെ അങ്ങ് പുറപ്പുറത്ത് വെച്ചിട്ട് കച്ചവടത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. ഭാരതം അതിന് നിന്ന് കൊടുക്കാൻ തയ്യാറല്ലല്ലോ. രണ്ട്, സുരക്ഷ. ഭാരതത്തിൻ്റെയും പാകിസ്ഥാൻ്റെയും ദേശീയ സുരക്ഷ ഉറപ്പ് വരുത്തിയത് ഞമ്മളാണ്, ഞമ്മളാണ്, ഞമ്മൾ മാത്രമാണ്. അല്ലാതെ DGMO തലത്തിലെ ചർച്ചയൊന്നുമല്ല. മറിച്ച് ഡൊണാൾഡ് ട്രംപ് അങ്ങോട്ട് പറഞ്ഞപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും പൂച്ചക്കുട്ടികളായി പരസ്പരം കൈകൊടുത്തു. ഇതൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ ഇന്ത്യ തയ്യാറായില്ലല്ലോ. പാകിസ്ഥാൻ അച്ചടക്കത്തോടു കൂടി അംഗീകരിച്ചു കൊടുക്കുകയും ഈ ലോകസമാധാനം ആണവ യുദ്ധത്തിൽ നിന്നും ലോകത്തെ രക്ഷിച്ച ഞങ്ങളുടെ പൊന്നു തമ്പുരാൻ ഡൊണാൾഡ് ട്രംപിന് അഭിവാദ്യങ്ങൾ, അദ്ദേഹമാണ് നോബൽ സമ്മാനത്തിന് അർഹൻ എന്ന് അമേരിക്കയിൽ ചെന്ന് അസിം മുനീറോട് പറഞ്ഞു. ഒരിക്കൽ കൂടി വിളിച്ച് അദ്ദേഹത്തിന് വിരുന്ന് കൊടുത്തു. അദ്ദേഹം അവിടെ അമേരിക്ക ലോകത്തോടായി പറയേണ്ടത് പാകിസ്ഥാൻ്റെ വായിലൂടി പറഞ്ഞു വെച്ചു. പാകിസ്ഥാനെ പഠിക്കാമല്ലോ, അസിം മുനീറോട് വിവരക്കേട് പറഞ്ഞു എന്ന് പഠിക്കാമല്ലോ, പക്ഷേ അമേരിക്കയുടെ മണ്ണിൽ വെച്ചത് പറയാൻ അനുവാദം കൊടുത്തു.
അല്ല, സർ പറഞ്ഞതുപോലെ പാകിസ്ഥാൻ ബംഗ്ലാദേശുമായി ചേരുന്നു എന്നുള്ളൊരു പുതിയ വാർത്തകളിൽ നിന്ന് നമ്മൾ കാണാനിടയായി. കാരണം പുതിയ നയതന്ത്ര ബന്ധങ്ങളൊക്കെ ആയിട്ട് ബംഗ്ലാദേശുമായി കൂടിച്ചേരുന്നു എന്നുള്ളത് ഷെയ്ഖ് ഹസീനയുടെ കാലത്ത് നിന്ന് മാറിയതാണ്. പക്ഷെ ഇപ്പോൾ വീണ്ടും ഒരു സൗഹൃദത്തിലേക്ക് പോകുന്നു. ഒരുപക്ഷെ ട്രംപ്, മുനീർ, ബംഗ്ലാദേശ് ഇന്ന് ഈ ഒരു സഖ്യം കൂട്ടുകെട്ട് ഒരുപക്ഷെ ഇന്ത്യക്കിട്ടുള്ളൊരു പണിയായിരിക്കും. അതെന്തു തന്നെ ആയിക്കോട്ടെ, അത് നമ്മുടെ സൈന്യം നോക്കിക്കോളും, നമ്മുടെ രാജ്യം നോക്കിക്കോളും. പക്ഷേ ഇവിടെ ഇന്ന് ഈ അലാസ്കയിലെ ഈ ഒരു ചർച്ചയിൽ സർ പറഞ്ഞതുപോലെ അമേരിക്കയുടെ അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് ശക്തികൾ ഇത് സമ്മതിക്കാൻ സാധ്യതയില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ട്രംപിൻ്റെ ഈ 75% വിജയസാധ്യത 0% ആവത്തില്ലേ?
ഈ ട്രംപ് 75 എന്ന് പറഞ്ഞോട്ടെ, നമ്മളതൊക്കെ അവഗണിക്കുന്നു, റജാൻ്റെ നമ്പറായിട്ട് കരുതിക്കോട്ടെ. പക്ഷേ ഇവിടെ വ്ളാഡിമിർ പുടിനെ പോലെ ഒരാൾ അമേരിക്കൻ മണ്ണിലേക്ക്, ഒരു കാലത്ത് റഷ്യയുടെ കൈവശമായിരുന്നതും പിന്നീട് പണം കൊടുത്ത് അമേരിക്ക വാങ്ങിയെടുത്തതുമായ അലാസ്ക, ബെറിംഗ് സ്ട്രൈറ്റിൻ്റെ കിഴക്ക് സ്ഥിതി ചെയ്യുന്ന, അല്ലെങ്കിൽ ഒരു പക്ഷേ പടിഞ്ഞാറെന്ന് പറയാം, അത് നമ്മൾ നോക്കിക്കാണുന്ന രീതി അനുസരിച്ചിരിക്കും. ബെറിംഗ് സ്ട്രൈറ്റ് കടന്ന് അമേരിക്കയുടെ മണ്ണായ അലാസ്കയിലെത്തി എത്തുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, Putin is a no nonsense person. അപ്പോൾ ധാരണകളൊക്കെ നേരത്തെ തന്നെ എത്തിച്ചേർന്നതാണ്. ആ ധാരണ കൃത്യമായി നിഗമനത്തിലെത്തുകയാണെങ്കിൽ ഇങ്ങനെയാണ്: ചില പ്രദേശങ്ങളെങ്കിലും ഞങ്ങൾക്ക് വേണം ഉക്രൈൻ്റെ. അതില്ല എങ്കിൽ പുടിനെ തിരിച്ച് റഷ്യയിൽ ചെന്ന ആളുകളെ ബോധിപ്പിക്കാനാവില്ല. എന്തിനായിരുന്നു 2022 മുതൽ ഇത്ര കാലം യുക്രൈനുമായി യുദ്ധം ചെയ്തത്? വെറും കൈയോടെ മടങ്ങാനാണെങ്കിൽ റഷ്യ എന്തിനിത് ചെയ്തു? ഈ ചോദ്യത്തിന് ഉത്തരം പുടിൻ പറയേണ്ടി വരും. അതുകൊണ്ട് ടെറിട്ടോറിയൽ ഗെയിൻ ഇല്ലാതെ മടങ്ങി വരാനാവില്ല പുടിനെ സംബന്ധിച്ചിടത്തോളം. യൂറോപ്യൻ യൂണിയൻ്റെ പരിഭവം എന്താണ്? അമേരിക്ക മോഹം കൊടുത്തു, ഞങ്ങളെ കൊണ്ട് ഉക്രൈനെ പിന്തുണപ്പിച്ചു. ഇപ്പോഴിതാ ഉക്രൈൻ്റെ സാന്നിധ്യമില്ലാതെ, ഞങ്ങളുടെ പോലും സാന്നിധ്യമില്ലാതെ ആ മേഖലയ്ക്ക് പുറത്തുള്ള രണ്ട് രാജ്യങ്ങൾ തമ്മിൽ, അമേരിക്കയും റഷ്യയും തമ്മിൽ ഉക്രൈൻ്റെ വിഷയത്തിൽ സന്ധിയാകുന്നു. എന്ത് അനാരോഗ്യപരമായ പ്രവണതയാണ്. അപ്പോൾ ഇത് അനുവദിക്കാനാവില്ല എന്നത് ഉക്രൈൻ യൂറോപ്യൻ യൂണിയൻ്റെ ഒരു ചിന്ത. ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയും എല്ലാം വലിയ പരിഭവത്തിലാണ്. ഈ പരിഭവം ഉറക്കെ ആർട്ടിക്കുലേറ്റ് ചെയ്യാനും ട്രംപിനോട് പറയാനുമുള്ള വലിപ്പം ഇന്നത്തെ ലോക വ്യവസ്ഥിതിയിൽ യൂറോപ്യൻ രാജ്യങ്ങൾക്കുണ്ടോ, നേറ്റോയിലെ അമേരിക്ക ഇതര രാജ്യങ്ങൾക്കുണ്ടോ എന്നതാണ് ചോദ്യം. അവരൊക്കെ ഒരു കാലത്ത് വൻ ശക്തികളായിരുന്നു, ഇന്ന് അതല്ല അവസ്ഥ. ഒരു മിലിറ്ററി പവർ എന്നുള്ള നിലയിലോ ഇക്കണോമിക് പവർ എന്നുള്ള നിലയിലോ ഇന്ത്യയേക്കാൾ താഴെയാണ് അവരുടെയൊക്കെ പലരുടെയും. ജർമ്മനി ഒഴിച്ചുള്ള രാജ്യങ്ങളുടെ ഒരു ശക്തി എടുത്തു നോക്കിയാൽ സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം ബ്രിട്ടീഷ് എവിടെ നിൽക്കുന്നു ബ്രിട്ടൻ എന്ന്? സ്പെയിൻ ഒരു കാലത്ത് ലോകത്തിൻ്റെ വലിയൊരു ഭാഗം സ്പാനിഷ് അർമാഡ തകരുന്നത് വരെ സ്പെയിനിൻ്റെ ഒരു സ്വാധീന മേഖലയായിരുന്നു. ഇവിടെ പോയി ലൂയി 14-ാമൻ്റെ ഫ്രാൻസ്, നെപ്പോളിയൻ്റെ ഫ്രാൻസ് ഇവിടെ പോയി? Weak. Italy, once all roads led to Rome, പ്രതാപത്തിൻ്റെ കാലഘട്ടം എവിടെ പോയി? ഇന്ന് പക്സ് അമേരിക്കാന. അത് അനുവദിച്ചുകൊണ്ട് മാത്രമേ യൂറോപ്പിന് മുന്നോട്ട് പോകാനാവൂ. യൂറോപ്യൻ രാജ്യങ്ങളുമായി കഴിഞ്ഞ ദിവസം ട്രംപ് നിരന്തരമായി കൂടിയാലോചനകളായിരുന്നു. നിങ്ങൾ ദൈവത്തെ ഓർത്ത് ഇടങ്കോലിടരുത്, ഞാനും പുടിനുമായി സംസാരിച്ച് ഉക്രൈൻ്റെ ചെലവിൽ നമ്മളതങ്ങോട്ട് സെറ്റപ്പാക്കും. നഷ്ടപ്പെടാനുള്ളത് അമേരിക്കയ്ക്കുമല്ല, റഷ്യക്കുമല്ല, ഈവൻ യൂറോപ്യൻ രാജ്യങ്ങൾക്കുമല്ല, മറിച്ച് ഉക്രൈന് മാത്രമായിരിക്കും. സെലൻസ്കിയുടെ മുഖം നഷ്ടപ്പെടാം. ഒരു കരാർ എത്തുന്നു എങ്കിൽ അതിനർത്ഥം ഉക്രൈൻ അനുകൂലമാകുന്ന ഒരു കരാർ ഉണ്ടാവില്ല, ന്യൂട്രലായ ഒരു കരാർ ഉണ്ടാവില്ല. ഉക്രൈൻ്റെ മണ്ണും അഭിമാനവും നഷ്ടപ്പെടും. മിനറലും കൊണ്ട് അമേരിക്ക പോയി ഓൾറെഡി അല്ലേ, മണ്ണും കൊണ്ട് റഷ്യയും പോകും. അവസാനം ഉക്രൈൻ എന്തുണ്ട്?
പക്ഷേ സെലൻസ്കി പറഞ്ഞിരിക്കുന്നത് ഇത്തരത്തിൽ ഒരു ആ രീതിയിലുള്ള നടപടിയിലേക്കാണ് ട്രംപ് പോകുന്നതെങ്കിൽ ആ ചർച്ചയ്ക്ക് താനില്ല എന്നുള്ളതാണ്.
ആർക്ക് വേണം, ആർക്ക് വേണം? ഈ ട്രംപ് അത് പറഞ്ഞല്ലോ, സെലൻസ്കി അമേരിക്കയിൽ ചെന്നപ്പോൾ ട്രംപ് വയറ് നിറയെ കൊടുത്തല്ലോ. എന്താ കൊടുത്തത്? സെലൻസ്കി ചില കാര്യങ്ങൾ പറയാൻ നോക്കി, അങ്ങൊന്ന് ശ്രദ്ധിക്കണം, അടിയനും ചില കാര്യങ്ങൾ ഉണർത്തിക്കാനുണ്ട്. നിങ്ങളൊന്നും ഉണർത്തിക്കണ്ട, പറയുന്നിടത്ത് ഒപ്പ് വെച്ച് വെച്ചാൽ മതി, ഞങ്ങളിവിടെ എല്ലാം തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് കച്ചവടം നടത്തണമെങ്കിൽ ഞങ്ങൾ വാങ്ങിച്ചു കൊള്ളാം നിങ്ങളുടെ മിനറൽസ് ആൻഡ് മെറ്റൽസ്, ഞങ്ങൾ പറയുന്ന വിലയ്ക്ക് നിങ്ങളുടെ മെറ്റൽസ് ആൻഡ് മിനറൽസ് വാങ്ങിക്കൊള്ളാം. നിങ്ങളുടെ യുദ്ധത്തിന് ഞങ്ങൾ ഇത്ര തുക ചെലവാക്കിയിട്ടുണ്ട്, അത് തിരിച്ചു പിടിക്കാൻ ഞങ്ങൾക്കറിയാം, അതേക്കുറിച്ച് എന്തെങ്കിലും പറയണമെങ്കിൽ പറയാം, ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇങ്ങനെ പറഞ്ഞാണ് സെലൻസ്കിയോട് ചർച്ചയ്ക്ക് വിളിക്കുന്നത്. അങ്ങനൊരു ചർച്ചയാണ് പുടിനുമായി നടക്കുന്നതെങ്കിൽ നടക്കില്ല. പുടിൻ സെലൻസ്കി അല്ല പുടിൻ എന്നത് ട്രംപ് മനസ്സിലാക്കും. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് അല്ലെങ്കിൽ ഊഹിക്കുന്നത് അല്ലെങ്കിൽ നിഗമനങ്ങളിൽ എത്താൻ കഴിയുന്നത് ഓൾറെഡി എത്തിച്ചേർന്ന ചില ധാരണകൾ സ്ഥിരീകരിക്കാൻ വേണ്ടി ഇതാ. അപ്പോൾ ആ ധാരണ, അതിൻ്റെ സ്പിൽ ഓവർ ഇഫക്റ്റ് എന്ന് പറയുന്നത് റഷ്യയും അമേരിക്കയും തമ്മിൽ സന്ധി ചെയ്ത് കഴിഞ്ഞാൽ അതിനർത്ഥം റഷ്യക്കെതിരെയുള്ള ഉപരോധം അമേരിക്ക പിൻവലിക്കുന്നു. അതിനർത്ഥം റഷ്യയോട് വ്യാപാരം ചെയ്യുന്ന ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് നേരെയും പിഴ ചുങ്കം ഉണ്ടാവില്ല.
എനിക്ക് തോന്നുന്നു അതിന് വേണ്ടിയിട്ടുള്ള ഒരു വ്യഗ്രതയായിരിക്കും ട്രംപ് റഷ്യയുടെ ഇത്തരത്തിലുള്ളൊരു സമാധാന ചർച്ചയ്ക്ക്.
ഒരു
കാരണം എല്ലാം ചെന്ന് പെട്ടും പോയി, കരയിലും അല്ല വെള്ളത്തിലും അല്ലാത്ത ഒരു സ്ഥിതിയിലായിപ്പോയില്ലേ. പക്ഷേ ഇത് യുക്രൈനും ഇത് എത്രമാത്രം സമ്മതിക്കും എന്നുള്ളതാണ് അവിടെ വരുന്നത്.
ത്രിശങ്കുവിൽ
കാരണം സെലൻസ്കി അങ്ങനെ നമുക്ക് സെലൻസ്കി അത്ര പിൻവലിയാൻ സാധ്യതയില്ല.
ഉക്രൈൻ സമ്മതം ഇവിടെ വിഷയമല്ല. മുൻ നൂറ്റാണ്ടുകളിൽ പോളണ്ട് എന്ന രാജ്യത്തെ യൂറോപ്യൻ ശക്തികൾ പകുത്തിങ്ങോട്ടെടുത്തു. പാർട്ടീഷൻ ഓഫ് പോളണ്ട് എന്ന് പറയും. ഏതാണ്ട് അതുപോലെ തന്നെയല്ലേ ഉക്രൈൻ്റെ മിനറൽസ് പകുത്തെടുക്കുന്നു, ഭൂമിയുടെ ഒരു പങ്ക് പകുത്തെടുക്കുന്നു, അഭിമാനം വ്രണപ്പെടുന്നു.
അതെ അതെ,
മോഹിപ്പിച്ച് മോഹിപ്പിച്ച് യൂറോപ്യൻ രാജ്യങ്ങൾ എന്താ പറഞ്ഞത്? നിങ്ങളെ ഞങ്ങൾ കരുതിക്കൊള്ളാം, അമേരിക്ക സഹായിച്ചില്ലെങ്കിലും ഞങ്ങൾ പിന്തുണയ്ക്കാം എന്ന് വരെ പറഞ്ഞിട്ട് ഇപ്പോൾ അമേരിക്ക റഷ്യയും സന്ധി ചെയ്തിട്ട് പെരുവഴിയിലല്ല നടുക്കടലാക്കിയിരിക്കുകയാണ് ഉക്രൈനെ. അവർക്ക് ഇത് തന്നെ വേണം. അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളെയും വിശ്വസിച്ച് നേറ്റോയിൽ ചേർന്ന് മാമമുണ്ണാം, നേറ്റോയിൽ ചേർന്ന് സുരക്ഷ ഉറപ്പുവരുത്താം, യൂറോപ്യൻ യൂണിയനിൽ ചേർന്നുകൊണ്ട് പളപളപ്പുള്ള ഇക്കോണമി യൂറോ റെജിമിൻ്റെ ഭാഗമായി വന്നുകൊണ്ട് സമ്പദ് വ്യവസ്ഥ മെച്ചപ്പെടുത്താമെന്ന തീരുമാനങ്ങളൊക്കെ കാറ്റിൽ പറന്നു. Comedian has once again become a comedian. നേരാണ്, സെലൻസ്കി ഒരു ഹാസ്യ താരമായിരുന്നു. ഇപ്പോൾ വീണ്ടും ഒരു പരിഹാസ്യ താരമായി മാറാനാണോ സെലൻസ്കിയുടെ വിധി? അതാണോ ഉക്രൈൻ്റെ വിധി?
നമുക്കിന്ന് എന്തായാലും ഈ ഒരു ചർച്ചയിൽ ഇന്ന് നാളെ പകലല്ലേ, നാളത്തെ പകലിലെ നമ്മുടെ ഇന്ത്യൻ സമയം
സമാധാനം വന്നേക്കാം, സമാധാനം വന്നേക്കാം.
സമാധാനം വന്നേക്കാം. പക്ഷേ അപ്പോഴും അമേരിക്കയോടുള്ള വിരോധം മോദി മറക്കില്ല.
പക്ഷേ
മോദി ഇനിയൊരു ഫ്രണ്ട് അല്ലേ, എൻ്റെ ചെങ്ങാതി എന്നുള്ള രീതിയിൽ പോകാൻ സാധ്യതയില്ല. കാരണം ഇന്ന് മോദിയുടെ സ്പീച്ചിൽ അത് പ്രത്യേകമായിട്ട് അത് പ്രതിഫലിച്ച് കണ്ടു. സ്വാശ്രയം എന്നുള്ളൊരു ആശയം തന്നെയാണ് മുന്നിലേക്ക് വരുത്തുന്നത്.
തീർച്ചയായും മോദിയുടെ ഒരിക്കൽ വൺസ് ബിറ്റൺ ട്വൈസ് ഷൈ, ഇതാണ് മോദിയുടെ 11 വർഷങ്ങൾ. അത് സുഗമമായ 11 വർഷങ്ങളായിരുന്നു ഇന്ത്യ അമേരിക്ക ബന്ധങ്ങളിൽ. പക്ഷേ ആദ്യമായിട്ടാണ് ടെസ്റ്റിംഗ് ടൈംസ് ഉണ്ടാകുന്നത്. അതിനോട് എങ്ങനെയാണ് ഇന്ത്യ പ്രതികരിക്കുന്നത്? പക്ഷേ ഇന്നത്തെ ചർച്ച നിർണായകമാണ്. 25-ാം തീയതി അമേരിക്ക വ്യാപാര സംഘത്തെ അയക്കുന്നു ഭാരതത്തിലേക്ക്.
അതെ
അവരുമായുള്ള ചർച്ചയും പ്രധാനമാണ്. 27-ാം തീയതിയാണ്, ഓഗസ്റ്റ് മാസം 27-ാം തീയതിയാണ് ഈ അധിക ചുങ്കം നിലവിൽ വരേണ്ടത്.
അതെ
25% ടാരിഫ് ഓൾറെഡി നിലവിൽ വന്നു കഴിഞ്ഞു. ഇനി നിലവിൽ വരാൻ പോകുന്നത് അധിക ചുങ്കം. അധിക ചുങ്കം നീങ്ങിപ്പോയാലും സംശയത്തിൻ്റെ കാർമേഘങ്ങൾ നീങ്ങിപ്പോവില്ല. അതുകൊണ്ടാണ് അടുത്ത ഒരു വർഷത്തേക്കെങ്കിലും ഭാരതീയർ ഓർത്തിരിക്കത്തക്ക ഒരു പ്രസംഗം, ഒരുപക്ഷെ കാലാതീതമെന്ന് വിശേഷിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു സംസാരമാണ് മോദിയിൽ നിന്നും ഇന്ന് ചെങ്കോട്ടയിൽ നിന്നുകൊണ്ട് ഇന്നുണ്ടായത്.
അതെ.
അതിൻ്റെ അനുരണങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ, ഇനിയുള്ള വർഷങ്ങളിൽ ഒരുപക്ഷെ ഉണ്ടാകും. ഇന്ത്യ ഒരിക്കലും അമേരിക്കയെ ഇനി കണ്ണുമടച്ച് വിശ്വസിക്കില്ല. ഒരുപക്ഷെ സന്ധി ചെയ്തേക്കാം, ഒരുപക്ഷെ സമഗ്ര വ്യാപാര കരാർ ഒപ്പിട്ടേക്കാം. ക്യാമറ കണ്ണുകളുടെ മുമ്പിൽ കെട്ടിപ്പിടിക്കുന്ന മോദിയും ട്രംപും ആലിംഗനബദ്ധരായി നിൽക്കുന്ന കാഴ്ച മാധ്യമങ്ങൾ ലോകത്തോട് പങ്കുവച്ചേക്കാം. ആനന്ദലബ്ധിക്കിനി എന്തു വേണ്ടു എന്ന രീതിയിലുള്ള എഴുത്തുകൾ ഉണ്ടാകും, പ്രഭാഷണങ്ങളുണ്ടാകും, വിശകലനങ്ങളുണ്ടാകും. പക്ഷേ നഷ്ടപ്പെട്ട വിശ്വാസ്യത തിരിച്ചു പിടിക്കാൻ യുഗങ്ങൾ കാത്തിരിക്കേണ്ടി വരും.
എന്തായാലും ചർച്ചയുടെ അവസാന ഭാഗത്തേക്ക് എത്തുമ്പോൾ അലാസ്കയിൽ സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും ഒരു വെള്ളപ്പുക തന്നെ ഉയരട്ടെ അല്ലേ? നന്ദി സർ.
Thank you.